THALSAMAYAMSREEയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പൊ സമയം ഏകദേശം ഒരു 11:30 AM ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് എവിടേക്കാ പോകുന്നതെന്ന് വെച്ചാൽ, അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ വോയിസ് ഓവർ ചെയ്യുന്ന നൈറ്റിലാണ്. നല്ല ടയേർഡാണ്. പക്ഷെ ഇന്ന് തന്നെ ഇത് അപ്ലോഡ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാനിരുന്ന് വോയിസ് ഓവർ ചെയ്യുകയാണ്. കാരണം അന്നെന്നുള്ളത് അന്നന്ന് ചെയ്ത് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മോളുടെ റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യണം, ടീച്ചേഴ്സിനെ എല്ലാം കാണണം. അപ്പോൾ അതിനായിട്ടാണ് ഈ ഒരുങ്ങി പോകുന്നത്. ടീച്ചേഴ്സിനെയൊക്കെ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഈ വർഷം എല്ലാം പുതിയ ടീച്ചേഴ്സ്, പുതിയ സബ്ജക്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സിക്സ്ത്തിലാണ്. അപ്പോൾ എന്താ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞൊരു 2 മാസം മുന്നേ ഒരു PTA meeting ഉണ്ടായിരുന്നു. അതിനെനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ക്ലാസ് ടീച്ചറിനെ അടക്കം ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ടീച്ചറിനെ കണ്ടായിരുന്നു, പക്ഷെ കൂടുതലൊന്നും എനിക്ക് അങ്ങോട്ട് ചോദിക്കാനോ പറയാനോ പറ്റിയില്ല. അല്ലാണ്ടൊരു ആവശ്യമായിട്ടാണ് പോയത്. കരോട്ടെ ക്ലാസ്സിനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വിളിക്കാനെങ്ങാണ്ട് പോയ സമയത്ത് ടീച്ചറിനെ ജസ്റ്റ് ഒന്ന് കണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് നന്നായിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് വേണം എല്ലാ ടീച്ചേഴ്സിനെയും കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. അങ്ങനെ ഞാൻ കുളിച്ച് റെഡിയായി മൊത്തം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും അല്ല, ലിപ്സ്റ്റിക് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. എന്താ പറയാ. പിന്നെ ഇത് ഏതാ ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ ഞാൻ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ. അത് ഏകദേശം തീരാറായി. പിന്നെ ഇപ്പം ഞാൻ ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന സ്പ്രേ ബ്രദർ ഗൾഫിൽ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. തന്നപ്പോൾ പറഞ്ഞായിരുന്നു ഇത് അടിച്ചാൽ 3 ദിവസം ഇതിൻ്റെ സ്മെല്ല് നിൽക്കുമെന്നാണ് പറഞ്ഞത്. നല്ല സ്മെല്ലുണ്ട്. 3 ദിവസം നിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ, കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡ്രസ്സ് അങ്ങനെ ഇടുന്നില്ലല്ലോ. അപ്പോൾ സോ എനിക്കത് അറിഞ്ഞുകൂടാ. പക്ഷെ നല്ല സ്മെല്ലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഏറ്റവും കൂടുതൽ ഞാൻ പുറത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കാത്തതും എന്നാൽ ശ്രദ്ധിക്കണമെന്ന് മറ്റുള്ളവരോടും ഞാനും സ്വയം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഈ നെയിൽ പോളിഷ് ഇടുന്നത് അവിടെ എവിടെയൊക്കെ ഇളകിയിരിക്കത്തില്ലേ, അത് സത്യം പറഞ്ഞാൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. അന്നേരം ഉണ്ടല്ലോ അത് ഇട്ടിട്ട് അതല്ലെങ്കിൽ അത് പോയ സ്ഥലമൊക്കെ ഒന്ന് എന്താ പറയുന്നത്, ആ സ്പേസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ ഞാൻ ഹെൽമെറ്റും ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ട് നേരെ സ്കൂളെത്തി കേട്ടോ. സ്കൂളെത്തി ക്ലാസ്സിൽ കയറി. ഇതാണ് ഏഞ്ചലിൻ്റെ ക്ലാസ് ടീച്ചർ, പ്രസര ടീച്ചറാണ് കേട്ടോ. ടീച്ചർ ഇതാണ് ക്ലാസ് റൂം. അപ്പോൾ ഏഞ്ചലിന് മൊത്തത്തിലൊരു വിറയലും കാര്യങ്ങളൊക്കെ, എന്താ പറയാൻ പോകുന്നത് എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ഒരിതുണ്ട്. അപ്പോൾ ഇത് ഏഞ്ചലിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ തൊട്ട് ബാക്കിലിരുന്ന ജിയ, ഇത് വേദിക. ഇവർ രണ്ടുപേരാണ് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ക്ലാസ്സിൽ ബോർഡിൽ തന്നെ ഏതൊക്കെ ടീച്ചേഴ്സ് എവിടെയൊക്കെ ഏതൊക്കെ ക്ലാസ്സിലാന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഫോട്ടോ എടുത്തു എന്നിട്ടൊക്കെയാണ്. അപ്പോൾ ഒരാളെ കാണാൻ പോകുമ്പോഴത്തേനും ചിലപ്പോൾ ഇവിടെ കാണത്തില്ല, തിരിച്ചിപ്പുറത്ത് വരും, വീണ്ടും മേളിൽ കയറും, താഴെ വരും, ഇങ്ങനെ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ പോയി ടീച്ചേഴ്സിനെയൊക്കെ പെട്ടെന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി, പക്ഷെ നടന്നില്ല. കുറച്ച് സമയം ഒരു എന്താ പറയുന്നത്, ഒരു 1-2 മണിക്കൂർ സ്കൂളിൽ തന്നെ ആയിരുന്നു. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മുടെ മക്കളെ ഏറ്റവും കൂടുതൽ കാണുകയും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും കൂടുതൽ അവർക്കൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പൊ അവരെല്ലാം കണ്ട് അപ്പോൾ പേരൻസിന് അത്രയും ഇതുണ്ട് എന്ന് ടീച്ചേഴ്സിനും തോന്നണമല്ലോ. അല്ലാണ്ട് അവരെന്തെങ്കിലും പഠിപ്പിക്കട്ടെ എടുക്കട്ടെ, നമുക്ക് ജസ്റ്റ് പോയി ഒന്ന് സൈൻ ചെയ്യാം അല്ലെങ്കിൽ മുഖം കാണിച്ചിട്ട് വരാം എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. അതൊന്നുമല്ല, എനിക്ക് ടീച്ചേഴ്സിനെ എല്ലാം കാണണമെന്നുണ്ട്. പക്ഷെ എല്ലാ ടീച്ചേഴ്സുമാരും മോളെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിടുമ്പോൾ മനസ്സ് നന്നായിട്ട് ഭയങ്കര അത് ഫസ്റ്റ് pre-KG വിട്ടപ്പം മുതലേ ഇങ്ങനെ ഫ്രണ്ടിൽ ചെന്ന് ടീച്ചേഴ്സിന്റെ ഫ്രണ്ടിൽ നമ്മൾ റിപ്പോർട്ട് വാങ്ങിയായിരിക്കുന്ന സമയത്ത് ടീച്ചേഴ്സിൻ്റെ ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതിന് ലോട്ടറി അടിക്കണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ വലിയ വലിയ എന്ന് വെച്ചാൽ ഇതിപ്പോ 10ാം ക്ലാസ്സിലെയോ പ്ലസ് ടുവിൻ്റെയോ എന്താ പറയുക അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളല്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ഓണം എക്സാമിൻ്റെ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ ഇതിൽ വലിയ വലിയ പടികളിലേക്ക് ചവിട്ടി ചവിട്ടി കയറുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് ടീച്ചേഴ്സിനെ എന്ന് വെച്ചാൽ 2 ടീച്ചേഴ്സിനെ ഒഴിച്ച് ബാക്കി എല്ലാ ടീച്ചേഴ്സിനെയും കണ്ടു കേട്ടോ. കെമിസ്ട്രി പിന്നെ ഗ്രാമർ ടീച്ചറിനെ കാണാൻ പറ്റില്ല, കാണാൻ വേണ്ടിയിട്ട് പോയി പക്ഷെ കാണാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇറങ്ങി. അത് വേദിയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈവനിങ് വയലിൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതോടുകൂടി ബ്ലോഗ് അവസാനിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നല്ല ഹാപ്പി ആയിട്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനാണ് രാത്രി. ഇപ്പം ഞാൻ ഈ വോയിസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നല്ലൊരു മഴ പ്രതീക്ഷിക്കാണ്ട് പെയ്തു കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴയിൽ ഞാൻ ഇനി എന്തോ വോയിസ് ഓവർ ചെയ്യാനാ, നിങ്ങൾ കണ്ടോണം, അത്രയ്ക്ക് നല്ല മഴയായിരുന്നു. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും THALSAMAYAMSREE എത്തുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.
നല്ല മഴ ഗൈസ്.
My God.